Muhammed Shameer, S D P I നേതാവ് നമ്മളോടൊപ്പം ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട്. ശ്രീ Muhammed Shameer, കഴിഞ്ഞ ദിവസവും ഇതേ വിഷയം തന്നെ ചർച്ച ചെയ്തതാണ്, കേരളത്തിലടക്കം റെയ്ഡ് നടന്ന പശ്ചാത്തലത്തിൽ. അതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഇരുപത്തിയൊമ്പത് അക്കൗണ്ടുകൾ വഴി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ നിക്ഷേപം രണ്ടായിരത്തി ഒമ്പത് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് വരെയുള്ള കാലയളവിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പി എഫ് ഐയുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇവിടെ ഇ ഡി ആവർത്തിച്ച് പറയുന്നത് എസ് ഡി പി ഐ എന്നത് പി എഫ് ഐയുടെ ഫണ്ടിന്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്നാണ്. ആ പി എഫ് ഐയുടെ ആശയധാര തന്നെയാണ് എസ് ഡി പി ഐ മുന്നോട്ട് വെക്കുന്നത് എന്നതുമാണ്. അവിടെയാണല്ലോ ഈ വിഷയം ഗുരുതരമാകുന്നത് ശ്രീ Muhammed Shameer.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇതിൽ ഇ ഡി നടത്തിയിട്ടുള്ള അലിഗേഷൻസ് ആണ് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രധാനമായിട്ടും മറുപടി പറയേണ്ടത് പോപ്പുലർ ഫണ്ടാണ്.
അതെ,
പക്ഷേ ഇതിൽ എനിക്കതിൽ അതിശയം തോന്നുന്നൊരു കാര്യം, മൂന്ന് വർഷം മുമ്പ് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ട് ബന്ധപ്പെട്ടുള്ള രേഖകൾ മൂന്ന് വർഷത്തിന് ശേഷം മാത്രം പുറത്തു വരുന്നതിലെ ഒരു ഒരു കഴിവുകേട്, ഇന്നെഫിഷ്യൻസിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉയർത്താൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് മൂന്ന് വർഷം മുമ്പ് നിരോധിക്കപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ഇരുപത്തി ഒമ്പത് അക്കൗണ്ടിലേക്കുള്ള ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് എന്നുള്ളത് ആ ഒന്ന് ഇ ഡിയിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പണി ചെയ്യിക്കുന്നത് കൊണ്ടാണോ എന്നുള്ളൊരു സംഗതിയുണ്ട്. ഒന്ന്. രണ്ടാം സംഗതി എന്ന് പറയുന്നത് ഇ ഡി എന്ന ഒരു പ്രസ്ഥാനത്തിന്റെ, ഇ ഡി എന്ന ഒരു ഏജൻസിയുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് എന്നൊരു സംഗതി ഇപ്പോൾ ഉണ്ട്. അതാണ് പ്രധാന കാരണം. ഈ ഔദ്യോഗിക ഗവൺമെന്റ് കണക്ക് പ്രകാരം അയ്യായിരത്തി നാനൂറ് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തതിൽ വെറും നാൽപ്പത് കേസുകളിൽ മാത്രമാണ് അവർക്ക് അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ള പ്രൂഫ്. അത് അതിനർത്ഥം വൺ പെർസെന്റ് കേസുകൾ മാത്രമാണ് തെളിയിക്കപ്പെട്ടുള്ളൂ. എന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളും തെളിയിക്കാൻ കഴിയുന്നത് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഇന്നെഫിഷ്യൻസിയാണ്. എനിക്ക് തോന്നുന്നു ഈ മിഥുനെ പോലുള്ള ആളുകളുടെ നിന്ന് എസ് ഡി പി ഐയെ പറ്റിയൊക്കെ വളരെ വലിയ വായിൽ പറയുന്ന കേട്ടു. മിഥുനെ പോലുള്ള ആൾക്കാരെയൊക്കെ ഇ ഡിയിലേക്ക് എടുത്തിട്ട് കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് അന്വേഷണം നടത്താൻ കുറച്ച് സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടൊക്കെ അന്വേഷണമൊക്കെ നടത്താൻ കഴിയും. അങ്ങനെ ചെയ്യാൻ ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഇ ഡിയുടെ വിശ്വാസ്യത കെട്ടുനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നാല് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇ ഡി ചെയ്ത ഇ ഡി പറയുന്ന അലിഗേഷൻസ് മുഴുവൻ ശരിയാണെന്ന് പബ്ലിക് സമൂഹത്തിൽ വന്നിട്ട് നമ്മുടെ ന്യൂസ് എയ്റ്റീൻ പോലൊരു ചാനലിന് പറയാൻ കഴിയുക? ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ അടുത്ത് പതിമൂന്ന് വർഷം കൊണ്ട് വന്നു എന്നാണ് ഏകദേശം പറയുന്നത്. ഇവിടെ കഴിഞ്ഞൊരു ആറ് മാസത്തിനുള്ളിൽ പകുതി വില തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് പാവപ്പെട്ട സ്ത്രീകളെയും ഒക്കെ പറ്റിച്ചുകൊണ്ട് അയ്യായിരത്തോളം ഫ്ലെക്സ് ഇറക്കിയിട്ട് ഇവിടെ ഒരു ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ട് ആ ഫൗണ്ടേഷനിൽ നിന്ന് അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരന് പൈസ കൊടുത്തിട്ട് ഒരു ആർ എസ് എസ്സുകാരനും ഒരു ബി ജെ പിയുടെ കേന്ദ്ര കേന്ദ്ര കമ്മിറ്റി അംഗവും കൂടി കേന്ദ്ര കമ്മിറ്റി അംഗവും കൂടി ഒരുമിച്ച് നടത്തിയ, ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ സമയത്ത് പറഞ്ഞാൽ പോരെ, എന്റെ സമയത്ത് ഞാൻ പറയട്ടെ, കേന്ദ്ര കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റി അംഗത്തിനോടെ നിങ്ങൾക്ക് പോവാം, ഞാൻ പറയണേ.
സുഹൃത്തെ സുഹൃത്തെ എസ് ഡി പി ഐയുടെ പ്രതിനിധി വെറുതെ നോക്കൂ നോക്കൂ അല്ല അല്ല ഇത് കേട്ടിരിക്കാൻ പറ്റില്ല, നടക്കില്ല. അവിടെ ഒരു ആർ എസ് എസ്കാരനുമില്ല. അത് അതിൽ രാഷ്ട്രീയമായി ഇല്ല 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 ഒരു നിങ്ങൾ ആർ എസ് എസ്കാരെന്ന് പറയരുത് സഹോദര, ആർ എസ് എസ്കാരെന്ന് പറയരുത്.
അത് ശരി. അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസ് കാരനാണ്. A N Radhakrishnan, A N A N നിങ്ങളുടെ നിങ്ങളുടെ സ്വഭാവം ഫാഷിസത്തിന്റെ ഒരു സ്വഭാവം തന്നെ പുറത്തു വരുന്നത്.
അല്ലല്ല, നിങ്ങളെ ഹിന്ദു നാമത നാമധേയങ്ങൾ കിട്ടിയാൽ അതിനെ മുഴുവൻ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ തലയിലിടരുത്.
പറയുന്നത് കേൾക്കാനുള്ള തയ്യാറല്ല. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പറഞ്ഞു ഞാൻ പറയാം. ഒന്നുകിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ മിണ്ടായിരിക്കണം.
ആ കേസ് വെറുതെ നമ്മൾ വിഷയത്തെ തലതിരിച്ച് വിടരുത്, വിഷയത്തെ വഴിതിരിച്ച് വിടരുത്.
നിങ്ങൾ വളരെ ഇമ്മെച്യൂറായിട്ട് പക്വതയില്ലാതെ പെരുമാറരുത്. പക്വതയോടുകൂടി സംസാരിക്കും. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയൂ, അതാണ് മര്യാദ.
വെറുതെ
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയൂ.
എന്റെ സഹോദര, അല്ല നിങ്ങൾ പറഞ്ഞോ, പക്ഷെ ജനങ്ങളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഞാൻ പറഞ്ഞ എ എൻ രാധാകൃഷ്ണൻ എന്ന ബി ജെ പിയുടെ കോർ കമ്മിറ്റി അംഗം, അയാളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അനന്തകൃഷ്ണൻ തന്നെ പറഞ്ഞു. എന്ത് അനന്തകൃഷ്ണൻ പറയുകയാണ്, എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടി നടത്തിയതെന്ന് പറഞ്ഞിട്ട് ആ കേസിൽ നമ്മൾ ന്യൂസ് എയ്റ്റീൻ ഉൾപ്പെടെ ഒരു ചാനലിൽ ചർച്ച നടത്താൻ പറ്റുന്നില്ലല്ലോ.
ശരി ആ ശ്രീ
കാരണം ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
വെറുതെ വെറുതെ ആവശ്യമില്ലാത്ത
മുഹമ്മദ് ഷമീർ, ഞാൻ എന്തായാലും ഞാൻ ശ്രീ
ഇത് കേവലം ആ പതിമൂന്ന്
മേഖലയിലേക്ക് പോണ്ട.
Muhammad
ആ
വർഷത്തിൽ ഇരുന്നൂറ്റി
Shameer
വിഷയത്തിൽ ആ
നാൽപ്പത് കോടി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു normal
Shri Muhammad Shameer
വിഷയത്തിൽ B J പിയോ
സംഭവമാണ് എന്ന് പറഞ്ഞോളൂ.
right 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 ഞാൻ ഞാൻ ഈ ഘട്ടത്തിലൊന്ന് ഇടപെടുന്നത്, താങ്കൾ പറഞ്ഞു ന്യൂസ് എയ്റ്റീൻ അടക്കം ചർച്ച നടത്തുന്നില്ലല്ലോ എന്ന്.
അഭിലാഷ്, അഭിലാഷ് പറഞ്ഞോളൂ.
ഈ വിഷയം താങ്കൾ എങ്ങനെയാണ് അറിഞ്ഞത്? അതായത് ഈ എ എൻ രാധാകൃഷ്ണനുമായി ബന്ധമുണ്ട് ഈ അനന്തുവിന്റെ തട്ടിപ്പിനെന്ന്?
അഭിലാഷെ, ന്യൂസ് എയ്റ്റീൻ ചാനൽ ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അതിൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. കാരണം സത്യസന്ധമായിട്ട് അത്തരം അന്വേഷണങ്ങൾ, അത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ചാനലാണെന്ന് കൂടി ഞാൻ അംഗീകരിക്കുന്നു.
ന്യൂസ് എയ്റ്റീൻ മാത്രമല്ല മുഹമ്മദ് ഷമീർ, കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും മുഴുവൻ മാധ്യമങ്ങളും എ എൻ രാധാകൃഷ്ണന്റെ സംഘടന ഈ അനന്തു കൃഷ്ണനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുവെന്നും ആ കൃത്യമായി
പക്ഷേ ഞാൻ പറയട്ടെ, എ എൻ രാധാകൃഷ്ണൻ ഇപ്പോഴും ക്രൈംബ്രാഞ്ച്,
അഭിലാഷ, ഇതൊരു പ്രൊപഗണ്ടയാണ്.
അതിൽ എ എൻ രാധാകൃഷ്ണൻ അടക്കം എന്താണ് പറയാനുള്ളത്, അദ്ദേഹം അതിൽ ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്.
ഇവർക്കെതിരെ ആരോപണങ്ങൾ വരുമെന്നറിയുമ്പോ ആവശ്യമില്ലാതെ ഈ പകുതി വില തട്ടിപ്പിലേക്ക് എ എൻ രാധാകൃഷ്ണനെയൊക്കെ അതിൽ വലിച്ചിടുകയാണ്.
മാത്രവുമല്ല ഈ അന്വേഷണ സംഘം, അതായത് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഈ ചർച്ച നടത്തുമ്പോൾ ആനന്ദ് കുമാർ എന്ന് പറയുന്ന വ്യക്തി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അവിടെ കോൺഗ്രസിന്റെ നേതാവും
അതാ ഈ ചർച്ചയ്ക്ക് ഞാൻ പ്രവേശിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വാർത്തയടക്കം ഞങ്ങൾ ബ്രേക്കിംഗ് ആയി നൽകുന്നുണ്ട്. നാളെ എ എൻ രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്താൽ ഒരു സംശയവും വേണ്ട ശ്രീ മുഹമ്മദ് ഷമീർ, അത് ഞങ്ങൾ ചർച്ച ചെയ്യുക തന്നെ ചെയ്യും.
അഭിലാഷ് പ്രിയ അഭിലാഷ്, അതെ
താങ്കൾ വിഷയത്തിലേക്ക് വരും.
നെറ്റ് കുറവുണ്ട്,
ഞാൻ അത് തന്നെ പറഞ്ഞു വരുന്നത്.
ആ
അഭിലാഷ് അഭിലാഷ് ഞാൻ പറഞ്ഞു വരുന്നത് താങ്കൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, അതായത് ഇ ഡി നടത്തിയ ഒരു ആരോപണം, ഒരു അലിഗേഷൻ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പറഞ്ഞുകൊണ്ട് എസ് ഡി പിയുടെ തലയിലേക്ക് ഇവിടെ ചാനൽ ചർച്ച നടത്താൻ നമുക്ക് കഴിയുന്നുണ്ട് എങ്കിൽ എ എൻ രാധാകൃഷ്ണൻ ആയിരം കോടി ആയിരക്കണക്കിന് കോടി രൂപ തട്ടിപ്പ് നടത്തിയിട്ട് ആ തട്ടിപ്പ് നമുക്ക്
കേൾക്കുന്നില്ല.
അല്ല, താങ്കൾ താങ്കൾ അങ്ങനെ താങ്കൾ പറയുമ്പോഴും ഈ ആയിരക്കണക്കിന് കോടിയുടെ തട്ടിപ്പ് എ എൻ
അത്രത്തോളം ചർച്ച ചെയ്യാൻ കഴിയുന്നു? അതിന്റെ അലിഗേഷൻസ് പുറത്തു വരുന്നുണ്ടോ? ഇപ്പൊ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ആ
എന്താണ്
രാധാകൃഷ്ണൻ
ചോദ്യം ചെയ്യാൻ
സഹോദര നിങ്ങൾ
നടത്തി എന്ന് പറയുമ്പോൾ അതിന്
ആ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന്റെ
വെറുതെ അതില് നിങ്ങൾ
എവിഡൻസ് ഉണ്ടായെങ്കിൽ
ഡാറ്റ
കോൺഗ്രസിന്റെ
താങ്കൾക്ക് നിരത്താം
എന്തുകൊണ്ടാണ്
ലാലി
തീർച്ചയായും. അങ്ങനെ
എന്താണ് പുറത്തേക്ക് വരുന്നത്?
വിൻസെന്റിലേക്കും അല്ലെങ്കിൽ
ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി, ഇപ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ബി ജെ പി ഒന്നുമല്ല, കേരളത്തിലെ
നോക്കൂ, ആവശ്യം
മൂവായിരം പരാതികളാണ് നിലവിൽ
അന്വേഷണ സംഘത്തിനൊക്കെ അത് കണ്ടെത്താൻ പറ്റില്ലേ?
ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ
വന്നിട്ടുള്ളത്. മൂവായിരം.
റൈറ്റ്, ശരി ശരി,
എ എൻ രാധാകൃഷ്ണൻ എ എൻ രാധാകൃഷ്ണനെതിരെ ആരെങ്കിലും സംസാരിക്കും. ആങ്കർ അഭിലാഷ് അല്ലേ? ഈ ജോമോൻ എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
പറഞ്ഞുകൊള്ളൂ പറഞ്ഞുകൊള്ളൂ. അല്ല, ഞാൻ താങ്കൾ ഈ എ എൻ രാധാകൃഷ്ണൻ വിഷയത്തിലെ ടോപ്പിക്കിലേക്ക് വരൂ, അതെന്തുമാകട്ടെ, വരൂ വളരെ പെട്ടെന്ന്.
ജോമോന്റെ സമയത്ത് സംസാരിച്ചാ പോരെ, ആങ്കർ അഭിലാഷ് അല്ലേ? ആ എ എൻ രാധാകൃഷ്ണന്റെ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന് പറയുന്നു. അതിന്റെ ഡാറ്റകൾ പുറത്തു വരുന്നുണ്ട്, അലിഗേഷൻസ്. ഞാൻ പറയുന്നത് എസ് ഡി പി I ഇവിടുത്തെ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. എസ് ഡി പി ഐക്കെതിരെ കോടതി വിധി വരട്ടെ, അതായത് ഇത്തരം അലിഗേഷൻസ് കോടതിയിൽ പ്രൂവ് ചെയ്യട്ടെ, എസ് ഡി പി തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നിരോധിക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ പ്രശ്നമൊന്നുമില്ലെന്നേ.
ശരി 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 ശരി
നിരോധിച്ചപ്പോ എന്താ ഉണ്ടാവുക? നിരോധിക്കാന്ന് ഇവിടെ എല്ലാ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെയും അടിച്ചമർത്താനുള്ള ആയുധമായി ഇ ഡി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
റൈറ്റ്
മുഖ്യമന്ത്രിമാർ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഷിബു സോറൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാള്, പി ചിദംബരം ഉൾപ്പെടെ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ഇ ഡി അല്ലേ?
ആ
അപ്പൊ അത്തരത്തിലെ ഒരു പൊളിറ്റിക്കൽ വെപ്പണായിട്ട് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാധനത്തിന്റെ ഏജൻസിയുടെ റിപ്പോർട്ടുകളും അലിഗേഷൻസും കൊണ്ടുവന്നിട്ട് എസ് ഡി പിക്കെതിരെ പറയാന്ന് പറഞ്ഞാൽ അതോട് വലിയ പ്രസക്തിയില്ല, അത് ജനങ്ങൾ വിശ്വസിക്കില്ല എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
റൈറ്റ് റൈറ്റ് യെസ്, ഞാൻ താങ്കളിലേക്ക് വരാം.